അങ്ങനെ ദേവൂസ് പട്ടാമ്പിയും പാലക്കാടും ഒക്കെ കടന്ന് കോഴിക്കോട് എത്തിയിരിക്കുകയാണ്. കോഴിക്കോട് ബീച്ചിലാണ് ഇപ്പോൾ ഉള്ളത്. ശരിക്കും പറഞ്ഞാൽ സന്ധ്യ സമയത്ത് ഒരു അഞ്ച് മണിയൊക്കെ കഴിഞ്ഞിട്ടാണ് ഞങ്ങൾ അവിടെ എത്തിയത്. അപ്പം ആ ഒരു സൺസെറ്റ് സമയത്ത് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ആ ഒരു എന്താ പറയുക, ആ ഒരു വൈബ് പറഞ്ഞറിയിക്കാൻ പറ്റത്തില്ല. നിറയെ കുട്ടികളൊക്കെ ആയിട്ട് വെള്ളത്തിലങ്ങോട്ട് ചാടി മറിഞ്ഞ് കളിച്ച് ഞാൻ ഫ്രീ ആയിട്ട് വിട്ട് എന്താ ആയിക്കോട്ടെ എഴുതുക, കാര്യമായിട്ട് എന്താ എഴുതുക. അപ്പം ഞാൻ ചോദിച്ചു എന്താ എഴുതുന്നതെന്ന് ചോദിച്ചപ്പോൾ പറയാണ്, ഒരു വീഡിയോയിൽ കണ്ടിട്ടുണ്ട് കടലമ്മ കള്ളീന്ന് എഴുതി വെച്ചാൽ കടലമ്മയ്ക്ക് ദേഷ്യം വരും, കടലമ്മ വന്നത് മായ്ച്ച് കളയുമെന്ന്. അപ്പം ഇങ്ങനെ എന്തൊക്കെ പറഞ്ഞിട്ട് അതൊന്നും ശ്രദ്ധിക്കാതെ ഇരുന്ന് വെള്ളത്തിലിരുന്ന് കുത്തിയിരുന്ന് എഴുതുകയാണ് കേട്ടോ. എന്നിട്ട് കുറേ കുട്ടികളും ഒക്കെ ആയിട്ടിരുന്ന് ഭയങ്കര കളിയും രസവും. ഞാൻ കൂടെ തന്നെ നിൽപ്പുണ്ട്, കാരണം തിരയൊക്കെ വരുമ്പോഴത്തേക്കിനൊരു പേടിയുണ്ട്. സന്ധ്യ നേരത്താകുമ്പോൾ തിരക്ക് ശക്തി കൂടുമെന്നൊക്കെ പറഞ്ഞിട്ടുണ്ട്. കോഴിക്കോടിൻ്റെ വൈബ് സൂപ്പർ സൂപ്പർ സൂപ്പർ, ഒന്നും പറയാനില്ല, അടിപൊളിയായിരുന്നു കോഴിക്കോടിൻ്റെ വൈബ്സ്.